നമസ്കാരം. ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ രക്ഷപ്പെട്ട പ്രതികൾക്കായി അന്വേഷണം ശക്തമാക്കി. HIGHRICH ONLINE SHOPPE private limited എന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ വലിയാലിക്കൽ കോലാട്ട് കെ ഡി പ്രതാപൻ, ഭാര്യയും സിഇഒയുമായ കാട്ടുകാരൻ ശ്രീന എന്നിവരാണ് ഡ്രൈവർക്കൊപ്പം കാറിൽ രക്ഷപ്പെട്ടത്. ഇവർക്കായി സംസ്ഥാനമെങ്ങും ഇ ഡി വലവിരിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഇവർ ഉടൻ പിടിയിലാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇ ഡി റെയ്ഡിനെത്തുന്നതിന് തൊട്ടു മുൻപാണ് ഇവർ ഡ്രൈവർക്കൊപ്പം മഹീന്ദ്ര ഥാർ വാഹനത്തിൽ രക്ഷപ്പെട്ടത്. അതീവ രഹസ്യമായിട്ടായിരുന്നു ഇ ഡിയുടെ നീക്കം. എന്നിട്ടും വിവരം ചോർന്നു. അതിനാൽ വിവരം ചോർന്നതുൾപ്പെടെ അന്വേഷിക്കുന്നുണ്ട്. സായുധ സേനയ്ക്കൊപ്പം എത്തിയ ഇ ഡി സംഘത്തിന്റെ വാഹന വ്യൂഹത്തിന് മുന്നിലൂടെ ഇവർ അതിവേഗം കടന്നു കളഞ്ഞെന്നാണ് സൂചന. എന്നാൽ തങ്ങളെത്തുന്നതിന് മുൻപ് തന്നെ റെയ്ഡ് വിവരം അറിഞ്ഞ് ഇവർ രക്ഷപ്പെട്ടെന്നാണ് ഇ ഡി ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച വിവരം. കണിമംഗലം വലിയാലുക്കലിലെ പ്രതാപന്റെ വീട്ടിലും ചേർപ്പ് വല്ലച്ചിറ ഞെരുവിശ്ശേരിയിലെ ഹൈറിച്ച് കമ്പനി ആസ്ഥാനത്തുമായിരുന്നു രാവിലെ പത്തോടെ ഇ ഡി റെയ്ഡിനെത്തിയത്. തട്ടിപ്പിന്റെ വ്യാപ്തി ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയാണെന്ന് ചേർപ്പ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നെങ്കിലും നൂറ് കോടി രൂപ ഹവാല വഴി വിദേശത്തേക്ക് കടത്തിയെന്ന വിവരമാണ് ഇ ഡി അന്വേഷിക്കുന്നത്. ജി എസ് ടി വെട്ടിപ്പ് മാത്രമെന്ന വാദമുയർത്തി പ്രതാപനും ശ്രീനയും പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും ഒന്നേ പോയിന്റ് ആറ് മൂന്ന് ലക്ഷം നിക്ഷേപകരിൽ നിന്നായി ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി തട്ടിയെന്ന പോലീസ് റിപ്പോർട്ട് പുറത്തു വന്നതാണ് നിർണായകമായത്. എഴുപതോളം കടലാസ് കമ്പനികൾ നടത്തിയെന്നും ഇതിൽ പതിനാല് കമ്പനികൾ തൃശൂരിലാണെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. കോൺഗ്രസ് നേതാവ് ANIL AKKARA നൽകിയ പരാതിയിലാണ് ഇ ഡി അന്വേഷണം ആരംഭിച്ചത്. ഓൺലൈൻ ട്രേഡിംഗിന്റെ മറവിൽ മണി ചെയിൻ തട്ടിപ്പ് നടത്തിയെന്നും ക്രിപ്റ്റോ കറൻസി ഇടപാടുകളടക്കം വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്നുമാണ് കണ്ടെത്തൽ. ഇ ഡി എത്തുന്നത് അറസ്റ്റ് ചെയ്യാനാണെന്നും ജയിലിൽ പോകേണ്ടി വരുമെന്നും അറിഞ്ഞായിരുന്നു ഹൈറിച്ച് ഉടമകൾ മുങ്ങിയത്. നേരത്തെ ജി എസ് ടി വകുപ്പ് ക്രമക്കേട് കണ്ടെത്തുകയും പ്രതാപനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇ ഡിയും അന്വേഷണം നടത്തിയത്. കള്ളപ്പണം വെളുപ്പിച്ചുവെന്ന കണ്ടെത്തലിൽ ഇ ഡി എത്തി. ഈ സാഹചര്യത്തിലായിരുന്നു തൃശൂർ ഓപ്പറേഷൻ. പോലീസും ഇവർക്കെതിരെ കേസെടുത്തിരുന്നു. HIGHRICH ONLINE SHOPPE private limited എന്ന സ്ഥാപനം നൂറ്റി ഇരുപത്തിയാറ് കോടിയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായി നേരത്തെ ജി എസ് ടി വകുപ്പ് കണ്ടെത്തിയിരുന്നു. നികുതി വെട്ടിപ്പിൽ കമ്പനി ഡയറക്ടറായ കോലാട്ട് പ്രതാപൻ അറസ്റ്റിലാവുകയും ചെയ്തു. ഇതിനു പിന്നാലെ കമ്പനിയുടെ സ്വത്ത് താൽക്കാലികമായി മരവിപ്പിക്കാൻ ബഡ്സ് ആക്ട് കോമ്പിറ്റന്റ് അതോറിറ്റി എല്ലാ ജില്ലാ കളക്ടർമാർക്കും നിർദ്ദേശം നൽകിയിരുന്നു. അതീവ രഹസ്യമായാണ് റെയ്ഡ് ആസൂത്രണം ചെയ്തതെങ്കിലും വിവരം ചോർന്നത് തിരിച്ചടിയായി. പ്രതികളെ കണ്ടെത്താൻ പോലീസിന്റെ സഹായത്തോടെ ഇ ഡി വലവിരിച്ചിട്ടുണ്ട്. കണ്ണൂരിലെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് ഇവർ മാറിയെന്നാണ് സൂചന. കണ്ണൂരിലെ ചില രാഷ്ട്രീയ നേതാക്കളുമായി ഇവർക്ക് ബന്ധമുണ്ട്. കണ്ണൂർ, കാസർഗോഡ് മേഖല കേന്ദ്രീകരിച്ചും ഇവർ തട്ടിപ്പുകൾ നടത്തി. ഇവിടെ ഉന്നതരായ രാഷ്ട്രീയ സുഹൃത്തുക്കൾ ഇവർക്കുണ്ട്. നോട്ടീസ് അയച്ചിട്ട് ഹാജരാകാതിരുന്നതിനെ തുടർന്ന് കമ്പനി ഡയറക്ടർമാരായ പ്രതാപനെയും ഭാര്യയും കമ്പനി സിഇഒയുമായ ശ്രീന കെ പ്രതാപനെയും തൃശൂരിലെ ഇന്റലിജൻസ് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിൽ ചോദ്യം ചെയ്തു. ഇതിനു പിന്നാലെ രണ്ട് തവണകളിലായി അൻപത്തി ഒന്നര കോടി രൂപ അടച്ചുവെങ്കിലും എഴുപത്തിയഞ്ച് കോടിയിലധികം രൂപ ബാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പ്രതാപനെ അറസ്റ്റ് ചെയ്തത്. സ്ഥാപനത്തിന് മേൽ പതിനഞ്ച് ശതമാനം പിഴയും ചുമത്തിയിരുന്നു. Ernakulam additional chief judicial magistrate കോടതിയാണ് പ്രതാപനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. പിന്നീട് ജാമ്യം ലഭിച്ചു. കേവലം എണ്ണൂറ് രൂപയിൽ ബിസിനസ് ആരംഭിക്കാമെന്നാണ് ഇവരുടെ പ്രധാന വാഗ്ദാനം. മുടക്കുന്ന എണ്ണൂറ് രൂപയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ലഭിക്കും. പിന്നീട് രണ്ടുപേരെ ചേർക്കാം. ചങ്ങല വലുതാവുന്നതിനനുസരിച്ച് വരുമാനവും ലഭിച്ചു തുടങ്ങും. ഇതിനൊപ്പം ഹൈറിച്ച് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ചങ്ങലയിൽ താഴെയുള്ളവർ സാധനങ്ങൾ വാങ്ങുമ്പോൾ മുകളിലുള്ളയാൾക്ക് കമ്മീഷൻ ലഭിക്കുമെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. Royalty, cash reward, tour package, bike, car fund, villa fund തുടങ്ങി നിരവധി ഓഫറുകൾ നൽകിയാണ് കമ്പനി ആളുകളെ ആകർഷിച്ചത്. നിലവിൽ അറുന്നൂറോളം സൂപ്പർ മാർക്കറ്റുകളും ഒന്നേ പോയിന്റ് അഞ്ച് ഏഴ് കോടിയോളം ഉപഭോക്താക്കളും തങ്ങൾക്കുണ്ടെന്നാണ് കമ്പനി സിഇഒ ശ്രീന അവകാശപ്പെടുന്നത്.